മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ഈ വർഷത്തെ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിപുലമായി യോഗം വിളിച്ചു ചേർത്തു. എഴുന്നള്ളിക്കുന്ന കാളകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാനും ഉത്സവത്തിന് കർശന സുരക്ഷ ഒരുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. മെയ് 11, 12 തീയതികളിൽ നടക്കുന്ന മുളയങ്കാവ് കാളവേല പൂരം ആഘോഷത്തിന്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് വിപുലമായ യോഗം വിളിച്ചു ചേർത്തത്. ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ച് ചേർന്ന യോഗത്തിൽ ദേവസ്വം executive officer R Rathmesh, trustee board chairman A Rajesh, അംഗങ്ങളായ സി രാജൻ, ഹരിദാസൻ, എ രാമകൃഷ്ണൻ, ഉത്സവാഘോഷ സമിതി പ്രസിഡന്റ് രാജൻ വല്ലപ്പുഴ, സെക്രട്ടറി മുരളി എഴുവന്തല, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, vice president T K Isaac, ward മെമ്പർമാരായ ബാലഗംഗാധരൻ, ഉഷ, പോലീസ്, റവന്യൂ, ഹെൽത്ത്, KSEB ഉദ്യോഗസ്ഥർ, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികൾ, ഉത്സവാഘോഷ സമിതി അംഗങ്ങൾ, കാളക്കമ്മിറ്റി ഭാരവാഹികൾ, ഉപപൂര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന കാളകൾ നിർബന്ധമായും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നതാണ് പ്രധാന തീരുമാനം. രജിസ്റ്റർ ചെയ്യാത്ത കാളകളെ ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കില്ല. രാത്രി 12 മണിക്കുള്ളിൽ വരുന്ന കാളകൾക്ക് കിഴക്കേ നടയിൽ 5 മിനിറ്റ് കൊട്ടുവാൻ അവസരം നൽകും. പോലീസിന്റെ പ്രത്യേക നിർദ്ദേശമുള്ളതിനാൽ DJ സെറ്റുകൾ രാത്രി 10 മണിക്ക് ശേഷം അനുവദിക്കില്ല.
അപ്പോൾ അത് നമ്മളാരിനെ കൊണ്ടുവരണ്ടെന്ന് ഓരോ ദേശത്തെ ആൾക്കാർക്ക് അറിയുണ്ടാവും. ഇത് സമയ ക്ലിപ്തത ഇല്ലെങ്കിലാണ് ഈ പ്രശ്നം കയറുന്ന പ്രശ്നങ്ങൾ, 12 മണിക്ക് കയറുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ആ സമയത്ത് സംസാരിക്കാൻ അതിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആരും ഉണ്ടാവില്ല. ആ സമയത്ത് ആ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാരോട് ഇവർ കമ്മിറ്റിക്കാരോ പോലീസോ സംസാരിച്ചാൽ അത് വാക്കുതർക്കത്തിന് ഇടയാക്കും. അതുകൊണ്ടാണ് ഇവർ പറയണത് ഒരു രണ്ട് പേരുടെ പേര്, ഒരു സെക്രട്ടറി പ്രസിഡന്റായിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റിയ രണ്ട് പേര്, കാളേനെ കൊണ്ടുവന്ന രണ്ട് പേര്, നാട്ടിലെ രണ്ട് പേരുടെ പേര് തന്നാൽ അവരോട് കാര്യങ്ങൾ സംസാരിച്ചാൽ അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും അവിടെ തീരും. ഒരു മാസം ഒരു കൂട്ടം ആൾക്കാരോട് സംസാരിച്ചാൽ പല അഭിപ്രായങ്ങളാവും, അത് പിന്നെ ലാസ്റ്റ് അടിയിലേക്ക് നീങ്ങും.
കാളവേല പൂരം ദിവസം മുളയങ്കാവ് കൊപ്പം റൂട്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. ഉത്സവത്തിന് കർശന സുരക്ഷ ഒരുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എ രാജേഷ് യോഗത്തിൽ അധ്യക്ഷനായി.